ഹരേ കൃഷ്ണ. നമുക്ക് ഇന്നലത്തെ കഥയുടെ ബാക്കി ഭാഗം കേട്ടതിന് ശേഷം നാരായണീയത്തിലേക്ക് കടക്കാം. അപ്രകാരം ശ്രീകൃഷ്ണനും അർജുനനും യമുനാ തീരത്തിരിക്കുന്ന സമയത്തേക്കാണ് അവിടെ ബ്രാഹ്മണൻ കടന്നു വരുന്നത്. രണ്ടുപേരും ബ്രാഹ്മണനെ എഴുന്നേറ്റ് ബഹുമാനിച്ചു. വളരെ സ്നേഹത്തോടും കരുണയോടും കൂടി അങ്ങേക്ക് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ ആരായുകയാണ്. ബ്രാഹ്മണൻ പറയുന്നു, എനിക്ക് കലശലായ വിശപ്പുണ്ട്, ഞാൻ ധാരാളം ഭക്ഷിക്കുന്നവനാണ്, എനിക്ക് ആവശ്യമുള്ള ഭക്ഷണം നിങ്ങൾ നൽകി എന്നെ സംതൃപ്തനാക്കണം എന്ന് പറയുന്നു. ഇത് കേട്ട് ഉടൻ തന്നെ അർജുനൻ മുൻപിൻ നോക്കാതെ അങ്ങേക്ക് എന്ത് ആഹാരമാണ് വേണ്ടത്, അത് ഞങ്ങൾ സാധിച്ചു തരാം എന്ന് പറയുകയാണ്. ആഹാരം നൽകാമെന്ന വാക്ക് കേൾക്കുമ്പോൾ ബ്രാഹ്മണൻ അതീവ സന്തുഷ്ടനായി. അദ്ദേഹം പറയുന്നു, ഞാൻ അഗ്നിദേവനാണ്. പണ്ട് ശ്വേതകി എന്ന പ്രസിദ്ധനായ ഒരു രാജാവ് ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം സ്ഥിരമായി യാഗം നടത്തുകയുണ്ടായി. അദ്ദേഹം ആ നടത്തിയ യാഗത്തിൽ ധാരാളം നെയ്യ് ഭക്ഷിച്ചതുകൊണ്ട് എനിക്ക് അജീർണം ബാധിക്കുകയാണ്. രോഗശമനത്തിനായി ധാരാളം പച്ചിലകൾ തന്നെ കഴിക്കണം. ഖാണ്ഡവവനം ഭക്ഷിച്ചാൽ മാത്രമേ എൻ്റെ അസുഖം മാറുകയുള്ളൂ. പല പ്രാവശ്യം ഞാനതിന് ശ്രമിച്ചുവെങ്കിലും ഇന്ദ്രൻ അതെല്ലാം മുടക്കുകയായിരുന്നു മഴ പെയ്യിച്ച്. ഇതിൽ നിങ്ങളെന്നെ സഹായിക്കണം. എന്നാൽ അർജുനൻ പറയുന്നു, ഞാൻ നിങ്ങളെ സഹായിക്കാം, പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ആയുധങ്ങളൊന്നുമില്ല. അതിനെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബ്രാഹ്മണൻ വരുണനെ ധ്യാനിച്ച് ഗാണ്ഡീവം എന്ന വില്ലും അക്ഷയതൂണിയും രഥവും അർജുനന് നൽകുകയാണ്. അപ്രകാരം ഭഗവാന്റെയും അർജുനൻ്റെയും സംരക്ഷണത്തിൽ ഖാണ്ഡവവനം അഗ്നിദേവൻ ദഹിപ്പിക്കുന്ന സമയത്ത് ഇന്ദ്രൻ അവിടെ മഴ പെയ്യിച്ച് തൻ്റെ സുഹൃത്തായ തക്ഷകനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇതേ സമയം അവിടെ മയൻ എന്ന അസുരശില്പിയും തക്ഷകൻ്റെ ഗുഹയിലുണ്ട്. മയൻ പലതരത്തിലുള്ള മായാജാലങ്ങൾ കാട്ടിയും ആ അഗ്നിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു എങ്കിലും ഭഗവാന്റെ ചക്രായുധം മയനെ പിന്തുടരുകയാണ്. അവസാനം അർജുനൻ്റെ കാൽക്കീഴിൽ മയൻ അഭയം പ്രാപിക്കുന്നു. മയൻ പിന്നീട് അർജുനനോട് പറയുന്നു, അങ്ങ് എൻ്റെ ജീവൻ രക്ഷിച്ചതിന് പ്രത്യുപകാരമായി എന്തെങ്കിലും ഞാൻ ചെയ്തു തരുവാൻ അതിയായി ആഗ്രഹിക്കുകയാണ്. ഈ സമയം ഭഗവാൻ അർജുനനോട് പറയുകയാണ്, നിനക്ക് നിർബന്ധമാണെങ്കിൽ ധർമ്മപുത്രർക്ക് വേണ്ടി അതിമനോഹരമായൊരു സഭാമന്ദിരം തീർത്തു കൊടുക്കുക.
പ്രസിദ്ധനായ ശില്പിയാണല്ലോ അങ്ങ്. ഇന്ന് ലോകത്തിൽ ആർക്കും കാണാൻ കഴിയാത്ത തരത്തിലുള്ള അത്ഭുതകരവും ആകർഷണീയവുമായ ഒരു സഭാമന്ദിരം നീ തീർത്തു കൊടുക്കുക എന്ന് പറയുന്നു ഭഗവാൻ. അപ്രകാരം പാണ്ഡവർക്ക് വേണ്ടി അതിമനോഹരമായ ഒരു സഭാമന്ദിരം തീർത്തു കൊടുക്കുകയാണ് മയൻ. അതിമനോഹരമായ കാഴ്ചകൾ, ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള നിർമ്മാണം, ഇതെല്ലാം കേട്ടുകൊണ്ട് ഒരിക്കൽ ദുര്യോധനനും സഹോദരന്മാരും ഇവരുടെ കൊട്ടാരം കാണുന്നതിന് വന്നെത്തുന്നു. സഭാപ്രവേശമെന്ന അതിമനോഹരമായ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കഥയും ഈ സഭാപ്രവേശത്തിലൂടെ നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. കുറച്ച് വരികൾ നമുക്കൊന്ന് കേൾക്കാം. എത്ര മനോഹരമായാണ് കുഞ്ചൻ നമ്പ്യാർ ആ സഭാപ്രവേശത്തെ, ദുര്യോധനൻ്റെ സഭയിലേക്കുള്ള കടന്നുവരവും അയാളുടെ അനുഭവങ്ങളും വിവരിച്ചിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം. ദുര്യോധനൻ ദൂരെ നിന്നും വരുന്നത് കാണുന്ന പാണ്ഡവരും ദ്രൗപദിയും അതിൻ്റെ മണ്ഡപത്തിൽ കയറി ഭഗവാനോടും ബലഭദ്രനോടും കൂടെ നിൽക്കുകയാണ്. ഇതേ സമയം ദുര്യോധനൻ്റെയും സഹോദരന്മാരുടെയും വരവ് കണ്ട് അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി യുധിഷ്ഠിരൻ പല കോപ്പുകളും കൂട്ടുന്നു. ദുര്യോധനൻ സഭയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനിയുള്ള രംഗങ്ങൾ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊള്ളുക. ദിവ്യസഭ തന്നിൽ വന്നു കരേറി ഭവ്യനായുള്ള സുയോധന ഭൂപൻ, ഭവ്യനായുള്ള സുയോധന ഭൂപൻ. വെള്ളസ്ഫടിക സ്ഥലങ്ങളിലെല്ലാം വെള്ളമുണ്ടെന്നൊരു ശങ്ക തുടങ്ങി, വെള്ളമുണ്ടെന്നൊരു ശങ്ക തുടങ്ങി. ഉള്ളിൽ വിളങ്ങുന്ന രത്നങ്ങൾ കണ്ടാൽ തള്ളിയലയ്ക്കുന്ന നീരെന്നു തോന്നും, തള്ളിയലയ്ക്കുന്ന നീരെന്നു തോന്നും. നീരുള്ള ദിക്കെന്നുറച്ചു പതുക്കെ നീന്തുവാനുള്ളൊരു വട്ടങ്ങൾ കൂട്ടി, നീന്തുവാനുള്ളൊരു വട്ടങ്ങൾ കൂട്ടി. വീരാളിപ്പട്ടു മുരച്ചു കയറ്റി വീരൻ പതുക്കെ പദം കൊണ്ടു തപ്പി, വീരൻ പതുക്കെ പദം കൊണ്ടു തപ്പി. പിമ്പിൽ നടക്കുന്ന തമ്പിമാരെല്ലാം മുമ്പിൽ നടക്കുന്ന ചേട്ടനെ പോലെ, മുമ്പിൽ നടക്കുന്ന ചേട്ടനെ പോലെ. ചന്തത്തിലുള്ളൊരു പട്ടുമുയർത്തി കുന്തിച്ചു കുന്തിച്ചു യാത്ര തുടങ്ങി, കുന്തിച്ചു കുന്തിച്ചു യാത്ര തുടങ്ങി. അപ്രദേശങ്ങൾ പതുക്കെ കടന്നു അഗ്രഭാഗത്തിങ്കൽ ചെന്നോരു നേരം, അഗ്രഭാഗത്തിങ്കൽ ചെന്നോരു നേരം. പച്ച നിറമുള്ള രത്നങ്ങളാലേ മെച്ചത്തിൽ കെട്ടിപ്പടുത്തു വിളങ്ങും, മെച്ചത്തിൽ കെട്ടിപ്പടുത്തു വിളങ്ങും. നീരാഴമുള്ളൊരു നീരാഴി തൻ്റെ തീരത്തു ചെന്നു കരേറി നരേന്ദ്രൻ, തീരത്തു ചെന്നു കരേറി നരേന്ദ്രൻ. ജലമേന്തി നിൽക്കുന്നൊരാറ്റിൻ്റെ മധ്യേ ജലമില്ലെന്നുള്ളത്തിലോർത്തു പതുക്കെ, ജലമില്ലെന്നുള്ളത്തിലോർത്തു പതുക്കെ. നലമോട് പൊണ്ണൻ കുതിച്ചങ്ങു ചാടി നിലവിട്ടു വെള്ളത്തിൽ വീണാശുമുങ്ങി, നിലവിട്ടു വെള്ളത്തില വീണാശുമുങ്ങി.
പുഴുകും കളാഭവും ചാന്തും കുറിയും കഴുകി ജലത്തിൽ കിടന്നങ്ങുഴച്ചു, കഴുകി ജലത്തിൽ കിടന്നങ്ങുഴച്ചു. മുഴുകിയും പൊങ്ങിയും അങ്ങോരു ദിക്കിൽ ഒഴുകിത്തിരിഞ്ഞു തനിച്ചൊരു വീരൻ, ഒഴുകിത്തിരിഞ്ഞു തനിച്ചൊരു വീരൻ. വെള്ളം കുടിച്ചും കിതച്ചും പതച്ചും ഉള്ളം ചൊടിച്ചു മുരണ്ടും പിരണ്ടും, ഉള്ളം ചൊടിച്ചു മുരണ്ടും പിരണ്ടും. തള്ളി അലച്ചും വിറച്ചും വിയച്ചും തള്ളിപ്പിടിച്ചും മറിഞ്ഞും തിരിഞ്ഞും, തള്ളിപ്പിടിച്ചും മറിഞ്ഞും തിരിഞ്ഞും. പാരം വലഞ്ഞു പതുക്കെ പതുക്കെ തീരാമണഞ്ഞൊരു ദിക്കിൽ കരേറി, തീരാമണഞ്ഞൊരു ദിക്കിൽ കരേറി. കണ്ടു വസിക്കും മൃഗോദരനപ്പോൾ രണ്ടു കരങ്ങളും കൊട്ടിച്ചിരിച്ചു, രണ്ടു കരങ്ങളും കൊട്ടിച്ചിരിച്ചു. പണ്ടു നീ നമ്മെ കയർ കൊണ്ടു കെട്ടി കൊണ്ടു കയത്തിൽ പിടിച്ചു മറിച്ചു, പണ്ടു നീ നമ്മെ കയർ കൊണ്ടു കെട്ടി കൊണ്ടു കയത്തിൽ പിടിച്ചു മറിച്ചു. അങ്ങനെ ചെയ്തൊരു ദുര്യോധന നീ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിയിട വേണം, ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിയിട വേണം. തങ്ങൾ ചെയ്തിടും ദുരാചാരമെല്ലാം തങ്ങൾക്കു തന്നെ ഭവിച്ചിടുമല്ലോ, തങ്ങൾക്കു തന്നെ ഭവിച്ചിടുമല്ലോ. ശൃംഗാരമോടിയും കൂട്ടിക്കൊണ്ടയ്യോ ചെങ്ങാതി വന്നെൻ്റെ നീരാഴി തന്നിൽ മുങ്ങാൻ അവകാശം വന്നതു കൊള്ളാം. എങ്ങു നിന്നിപ്പോൾ ഇവിടേക്ക് വന്നു? നിങ്ങളുടെ രാജ്യത്തിൽ വെള്ളം കുടിപ്പാൻ എങ്ങും ഒരിടത്തുമില്ലായ്മ കൊണ്ടോ, എങ്ങും ഒരിടത്തുമില്ലായ്ക കൊണ്ടോ? ഞങ്ങളുടെ നാട്ടിലെ തോട്ടിലെ വെള്ളം അങ്ങുള്ള വെള്ളത്തേക്കാൾ ഗുണമെന്നോ? ഇത്തമോരോരോ പരിഹാസം പറഞ്ഞു ഭീമസേനന്ദൻ ഹസ്തസംഘടനത്തോടെ ഹസിച്ചങ്ങു രസിക്കുന്നു. മാനിനിമാർ മണിയാളാം ദ്രൗപദിയും കരം കൊണ്ടങ്ങാനനത്തെ മറച്ചാശു മന്ദഹാസം ചെയ്തു മെല്ലെ. ഇപ്രകാരമുള്ള ദ്രൗപദിയുടെയും ഭീമസേനൻ്റെയും പരിഹാസം ദുര്യോധനന് തൻ്റെ ജീവൻ പോയതിനേക്കാൾ സങ്കടമായി. പരിഹാസം പ്രാണികൾക്ക് സഹിക്കാവുന്ന ഒന്നല്ലല്ലോ. തൻ്റെ സഹോദരങ്ങളുടെ മുൻപിൽ അവർക്ക് മുഖം കൊടുക്കാനാകാതെ ദ്രൗപദിയുടെ പരിഹാസമേറ്റ് ദുര്യോധനനും സഹോദരന്മാരും അവിടെ നിന്ന് മടങ്ങുകയാണ്. ഇതെല്ലാം ദുര്യോധനൻ്റെ ഉള്ളിൽ അഗ്നി ജ്വലിപ്പിക്കുകയാണ്. പാണ്ഡവരോടുള്ള പ്രതികാരത്തിൻ്റെ ദ്രൗപദിയുടെ ആ കൈകൊട്ടും ചിരിയുമെല്ലാം ദുര്യോധനൻ്റെ ഉള്ളിലെ അഗ്നിയെ ഊതി ജ്വലിപ്പിക്കുന്നതിന് തുല്യമായി. അതിനുശേഷം ഭഗവാൻ സത്യഭാമാദേവിയോടുകൂടി കുറച്ച് ദിവസം അവിടെ താമസിച്ചതിന് ശേഷം ദ്വാരകയിലേക്ക് മടങ്ങി വരുന്നു. ഇതാണ് എൺപത്തൊന്നാം ദശകത്തിലെ ആദ്യ നാല് ശ്ലോകങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഭാഗങ്ങൾ.
നമുക്ക് ആ ശ്ലോകത്തിൻ്റെ ഓരോ വാക്കുകളായി നോക്കാം. സ്നിഗ്ധാം മുഗ്ധാം സതതം അഭി താം ലാളയൻ സത്യഭാമാം യാതഃ ഭൂയഃ സഹ ഖലു തയാ യാജ്ഞസേനി വിവാഹം. യാജ്ഞസേനി എന്ന് ഇവിടെ പറയാൻ കാരണം എന്താണ് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടതിനെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. പാർത്ഥ പ്രീത്യൈ പുനരഭി മനാക് അസ്ഥിതഹോ ഹസ്തിപുര്യാം ശക്രപ്രസ്ഥം പുരം അഭി വിഭോ സംവിധായ ആഗതോ അഭൂഹു. സത്യഭാമാദേവി വിവാഹം കഴിച്ചിട്ടുള്ള സമയമാണ്. സ്നിഗ്ധാം പ്രേമവതിയായിരിക്കുന്ന, മുഗ്ധാം സുന്ദരിയും ബാലികയും നവോഢയും ആയിട്ടുള്ള അതിസുന്ദരിയായ, സതതം അഭി എപ്പോഴും പ്രേമപാരവശ്യത്തോടുകൂടി ലാളിച്ചു കൊണ്ടിരിക്കുന്ന, താം ആ ലാളയൻ ലാളിച്ചു കൊണ്ടിരിക്കുന്ന ഇരിക്കുന്നതായിട്ടുള്ള സത്യഭാമാം സത്യഭാമാദേവിയോടുകൂടി ഭഗവാന്റെ വിവാഹം കഴിഞ്ഞ് വളരെ കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. വളരെ സുന്ദരിയും സുശീലയും നവോഢയുമായിരിക്കുന്ന പ്രേമവതിയുമായിരിക്കുന്ന സത്യഭാമാദേവിയെ അത്യധികം പ്രേമപൂർവം ലാളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് യാജ്ഞസേനി വിവാഹം. യജ്ഞസേന മഹാരാജാവിൻ്റെ പുത്രിയായിട്ടുള്ള, അതുകൊണ്ടാണിവിടെ യാജ്ഞസേനി എന്ന് പറയുന്നത്, കൃഷ്ണയുടെ ദ്രുപദ പുത്രിയായ ദ്രൗപദിയുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി യാതഹ പോയി. ആരോടൊപ്പം? ഭഗവാൻ സത്യഭാമാ ദേവിയോടുകൂടി പോയി. ഭൂയ സഹ ഖലു തയാ, വീണ്ടും തയ സഹ ആ സത്യഭാമാ ദേവിയോടുകൂടി കൃഷ്ണയുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി ദ്രുപദ രാജ്യത്തേക്ക് പോവുകയാണ് ഭഗവാൻ. ഇതേ സമയം പാർത്ഥ പ്രീത്യൈഹി പാണ്ഡവ പ്രീതിക്ക് വേണ്ടി അല്ലെങ്കിൽ പാണ്ഡവരെ സന്തോഷിപ്പിക്കുന്നതിലേക്കായി പുന അഭി വീണ്ടും മനാഖ് കുറച്ച് ദിവസം ആസ്ഥിതഹ താമസിക്കുകയാണ്. എവിടെ? ഹസ്തിപുര്യാം ഹസ്തിനപുരിയിൽ പാണ്ഡവരോടൊപ്പം ദ്രൗപദി വിവാഹശേഷം കൃഷ്ണനും സത്യഭാമാദേവിയും കൂടി അവരുടെയും കൂടി സന്തോഷത്തിലേക്കായി ഹസ്തിനപുരത്തിൽ താമസിക്കുകയാണ്. ഈ സമയത്ത് ശക്രപ്രസ്ഥം, ശക്രനാരാണ്? ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രപ്രസ്ഥം പുരം അഭി എന്ന ഒരു കൊട്ടാരത്തെ വിഭോ സംവിധായ ആഗതോ അഭൂഹു, പുരമപി ഇന്ദ്രപ്രസ്ഥം എന്ന കൊട്ടാരത്തെയും സംവിധായ സ്ഥാപിച്ച് അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണത്തിനു ശേഷം ആഗതഃ അഭൂഹു തിരിച്ച് ദ്വാരകയിലേക്ക് മടങ്ങി വന്നു. എത്ര വലിയ മഹാഭാരത കഥയിലെ ഭാഗമാണ് ഈ നാല് വരിയിൽ ഭട്ടതിരിപ്പാട് ഒതുക്കിയിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. ശ്ലോകത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്നുകൂടി നോക്കാം. സ്നിഗ്ധാം മുഗ്ധാം സതതമഭിതാം ലാളയൻ സത്യഭാമാം യാതോ ഭൂയസഹ ഖലുതയാ യാജ്ഞസേനീ വിവാഹം പാർത്ഥപ്രീത്യൈ പുനരഭി മനാ ആസ്ഥിതോ ഹസ്തിപുര്യാം ശക്രപ്രസ്ഥം പുരമഭി വിഭോ സംവിധായ അഗതോ അഭൂഹു. സ്നിഗ്ധാം മുഗ്ധാം സതതമപിതാം ലാളയൻ സത്യഭാമാം യാതോ ഭൂയസഃ ഖലു തയാ യാജ്ഞസേനീ വിവാഹം പാർത്ഥപ്രീത്യൈ പുനരഭിമനാഗാസ്ഥിതോ ഹസ്തിപുര്യാം ശക്രപ്രസ്ഥം പുരമഭി വിഭോ സംവിധായാഗതോ അഭൂ. ഹരേ കൃഷ്ണ.